തൊടുപുഴയിൽ അഞ്ചു വയസ്സുകാരനായ ഷെഫീഖിനെ മർദ്ദിച്ച് മൃതപ്രായനാക്കിയ അച്ഛന് ഒരു വർഷവും രണ്ടാനമ്മയ്ക്ക് പത്തു വർഷവും കഠിന തടവ് ശിക്ഷ ഇന്നലെയാണ് കോടതി പ്രസ്താവിച്ചത്. ഒന്നാം പ്രതിയായ അച്ഛൻ കുമളി ഒന്നാം മൈൽ പുത്തൻപുരയ്ക്കൽ ഷെരീഫ് അൻപതിനായിരം രൂപയും രണ്ടാം പ്രതിയായ അനീഷ രണ്ട് ലക്ഷം രൂപ പിഴയൊടുക്കാനും മുട്ടം ഒന്നാം അഡീഷണൽ ജില്ലാ സെഷൻ കോടതി ജഡ്ജ് ആഷ് കെ ബാൽ ഉത്തരവിട്ടു. പിഴയൊടുക്കിയില്ലെങ്കിൽ ഒരു വർഷ തടവ് അനുഭവിക്കണം. ഒന്നാം പ്രതിക്ക് I P C മുന്നൂറ്റി ഇരുപത്തിയാറ്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഇരുപത്തിമൂന്ന് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ശിക്ഷ. രണ്ടാം പ്രതിക്കെതിരെ ഈ കുറ്റങ്ങൾക്ക് പുറമെ വധശ്രമം കൂടിയുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ചിനാണ് ക്രൂരമായി മർദ്ദിച്ചത്. അബോധാവസ്ഥയിലായപ്പോൾ പ്രതികൾ ഷെഫീഖിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. വീണ് പരിക്കേറ്റെന്നായിരുന്നു പറഞ്ഞത്. പരിശോധിച്ച ഡോക്ടർ നിഷാന്ത് പോൾ ക്രൂരമർദ്ദനത്തിന്റെ വിവരം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ അറിയിക്കുകയായിരുന്നു. കുമളി പോലീസ് പിന്നീട് കേസെടുത്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അന്ന് അഞ്ചു വയസ്സായിരുന്നു ഷെഫീഖിൻ്റേത് പ്രായം. തലച്ചോറിന്റെ എഴുപത്തിയഞ്ച് ശതമാനം പ്രവർത്തനവും നിലച്ചു. തലക്കടിയേറ്റ ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനകം ചികിത്സ ലഭിക്കാതിരുന്നതും നില വഷളായി. ശ്വസിക്കാൻ കഴിയാതെ വന്നതോടെ അഞ്ചു തവണ അപസ്മാരമുണ്ടായി. ദിവസങ്ങളോളം പട്ടിണിക്കിട്ടത് മൂലം പോഷകാഹാരം ലഭിക്കാതെ തൂക്കവും കുറഞ്ഞു. മൂന്ന് ഒടിവുള്ള ഇടത്തേക്കാലിൽ പ്ലാസ്റ്ററിട്ടു. ക്രൂരമായ പീഡനങ്ങൾക്കൊടുവിൽ ഷെഫീഖ് ബോധം കെട്ടപ്പോഴാണ് പിതാവ് ഷെരീഫും രണ്ടാനമ്മ അനീഷയും ആശുപത്രിയിലെത്തിച്ചത്. കുട്ടിയുടെ ഇടത് കാൽമുട്ട് ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചൊടിക്കുകയും നെഞ്ചിൽ ചവിട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തെന്ന് കണ്ടെത്തി. രണ്ടാനമ്മ കുട്ടിയുടെ തല ഭിത്തിയിലിടിച്ചു. സ്റ്റീൽ കപ്പ് കൊണ്ട് പൊള്ളിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അടിയുടെയും ചവിട്ടിന്റെയും കമ്പിയിട്ട് കുത്തിയതിന്റെയുമായി നൂറ്റി അൻപത്തിരണ്ട് പാടുകൾ കുഞ്ഞിന്റെ ദേഹത്ത് ഡോക്ടർമാർ കണ്ടെത്തി. ഇരുട്ടിക്കൊലയെ വെല്ലുന്ന മർദ്ദനത്തിന് മുന്നിൽ നിന്നത് പിതാവ് ഷെരീഫാണെന്ന് പോലീസ് പറഞ്ഞു. വിറകുകൊള്ളി കൊണ്ട് തലക്കടിക്കുന്നതിലും കൂർത്ത നഖമുപയോഗിച്ച് തൊലി നുള്ളിയെടുക്കുന്നതിലും രസം കണ്ടെത്തിയതും രണ്ടാനമ്മ അനീഷയാണെന്നും പോലീസ് കണ്ടെത്തി. അൽ അസർ മെഡിക്കൽ കോളേജിന്റെ സംരക്ഷണയിൽ ഇവിടെ തന്നെയാണ് പതിനാറ് വയസ്സായ ഷെഫീഖ് കഴിയുന്നത്. ഇപ്പോഴും എഴുന്നേറ്റ് നിൽക്കാനാകില്ല. വീൽചെയറിലാണ് ജീവിതം. ബുദ്ധിവികാസവും കുറവ്. അവ്യക്തമായി സംസാരിക്കും. ഇത് ആയയായ രാഗിണിക്ക് മാത്രമാണ് മനസ്സിലാവുക. തലക്ക് ക്ഷതമേറ്റതിനാൽ വലത് കൈക്ക് സ്വാധീനമില്ല. ഇടത് കൈ അനക്കും. സന്തോഷം വന്നാൽ നന്നായി ചിരിക്കും. സിനിമയും കാർട്ടൂണുമാണ് ഇഷ്ടവിനോദം.